ഗോതമ്പ് ദോശ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിയോ അങ്ങനെ യാതൊരു സാധനങ്ങളും വേണ്ട, വെറുതെ കഴിക്കാം ചായയുടെ കൂടെ. സ്നാക്സായിട്ടും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, ഡിന്നറായിട്ടും കഴിക്കാവുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ആട്ട നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കാനായിട്ട് കലക്കണ പോലെ കലക്കി ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക, ഉപ്പിട്ടിട്ട്. അപ്പോൾ നമുക്കിവിടെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ള ബാറ്റർ. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് ഉഴുന്നുപരിപ്പിട്ട് കുറച്ച് തുവരപ്പരിപ്പാണ് ഇട്ടത്. കടലപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ തുവരപ്പരിപ്പാണ് ഇട്ടത്. കുറച്ച്, വളരെ ക്വാണ്ടിറ്റി കുറച്ചിട്ടാൽ മതി. അതിലേക്ക് ഒരു സവാളയും 2 പച്ചമുളകുമാണ് അരിഞ്ഞ് ചേർത്തത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും ഒരു തക്കാളി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ച് ചേർത്ത് ഒന്നും കൂടി ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. കരിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ഞാൻ ചേർക്കണത് കായപ്പൊടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലോണം ഒന്ന് മിക്സായി, എല്ലാം നല്ല മിക്സായി പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കാം. അത് ചേർത്ത് ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ മാറുകയാണ്. നല്ല ഭംഗിയുണ്ടാവും കഴിക്കാനും, അതുപോലെ തന്നെ ടേസ്റ്റുമാണ് കേട്ടോ. സാധാരണ ദോശ ഇടണ പോലെ ദോശക്കല്ലിൽ പരത്തണ്ട, നല്ലോണം ഇത്തിരി കട്ടിയിരിക്കണം നല്ലത്. തട്ട് ദോശ പോലെ ചുട്ടെടുക്കാം. തിരിച്ച് മറിച്ചിട്ട് അങ്ങനെ നമ്മുടെ ദോശ ഇവിടെ ഗോതമ്പ് ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ.